Traditional westerns, Indo westerns, casuals എന്നിവ വിവിധ പാറ്റേൺസിൽ ladies wear, kids wear, gents wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന മെറ്റീരിയലിൽ ഡിസൈൻ ചെയ്ത് നൽകുന്നു. കൂടാതെ വിവിധ തുണിത്തരങ്ങളിൽ രൂപകൽപ്പന ചെയ്ത ഓണം കളക്ഷനുകൾ. മലയാളി യുവതയുടെ മാറുന്ന വസ്ത്രസങ്കല്പങ്ങൾക്ക് ഫാബ്കോ. Feel absolute comfort. Kovilakam Heritage, Chelakkara, near SMT School.
ഒറ്റപ്പാലം അമ്പലപ്പാറ കടമ്പൂരിൽ നാട്ടുകൂട്ടത്തിന്റെ നേതൃത്വത്തിൽ ഒരുമയുടെ ഓണം ആഘോഷിച്ചു. വാർഡ് അംഗം എ വിജിത പരിപാടി ഉദ്ഘാടനം ചെയ്തു.
കടമ്പൂർ നാട്ടുകൂട്ടം എട്ടാം വർഷമാണ് ഒരുമയുടെ ഓണം ആഘോഷിക്കുന്നത്. വാർഡിലെ 500-ലധികം കുടുംബങ്ങൾക്ക് ഓണക്കിറ്റും ഓണപ്പുടവയും നൽകിയായിരുന്നു ആഘോഷം നടത്തിയത്. വാർഡ് അംഗം എ വിജിത കടമ്പൂരിലെ ഗ്രാമമുത്തശ്ശിയായ തെക്കേപ്പുരയ്ക്കൽ പാറു അമ്മയെ ആദരിച്ചുകൊണ്ട് ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. K Narayanan, P Sethumadhavan, K Ramakrishnan, V Suresh Kumar, P Mohanakumari, K Narayanan, P Manikandan, V Venugopal, P Chamikutty, K Omana, M V Radha, A Ramani, K Nisha തുടങ്ങിയവർ സംസാരിച്ചു. Right vision news, Ottapalam.
സ്നേഹത്തിന്റെ തുമ്പപ്പൂക്കളുമായി ഒരു ഓണം കൂടി വന്നെത്തി. ഏവർക്കും ലിയ സിൽക്സിന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. ഈ ഓണം ആഘോഷമാക്കാം ലിയ സിൽക്സിന്റെ സ്വർണ്ണോത്സവത്തിനൊപ്പം. സെപ്റ്റംബർ 15 വരെയുള്ള നിങ്ങളുടെ പർച്ചേസിന് ഓരോ ദിവസവും നറുക്കെടുപ്പിലൂടെ സ്വർണ്ണ നാണയങ്ങൾ നേടാം. കൂടാതെ chelakkara വ്യാപാരോത്സവത്തിന്റെ ഭാഗമായി ഫ്രിഡ്ജ്, വാഷിംഗ് മെഷീൻ, TV തുടങ്ങിയ ഒട്ടനവധി സമ്മാനങ്ങളും നിങ്ങളെ കാത്തിരിക്കുന്നു. അപ്പോൾ കൂടുതൽ ആലോചിക്കേണ്ട, ഓണ ഷോപ്പിംഗ് ഇപ്പോൾ തന്നെ തുടങ്ങിക്കോ ലിയ സിൽക്സിനൊപ്പം. Liya Silks, Palace Road, Chelakkara. Phone number 04884251888, 9847607436.